First on reporter Rahul മാങ്കൂട്ടത്തിലെ ഫ്ളാറ്റിലെ നിർണായക സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച അന്വേഷണ സംഘം. യുവതി നൽകിയ വിവരങ്ങൾ പ്രകാരമാണ് പോലീസ് സംഘം സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിക്കുന്നത്. പേഴ്സണൽ അസിസ്റ്റന്റുമാരിൽ നിന്നും പോലീസ് മൊഴിയെടുക്കുകയാണ്. ഇക്ബാൽ അറയ്ക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, അവിടെ അന്വേഷണ സംഘം എത്തിയിട്ട് അല്പനേരമായി. ഇപ്പോൾ ഫ്ളാറ്റിലെ പരിശോധന പ്രധാനമാണ്. സി സി ടി വി ദൃശ്യങ്ങൾ ഈ ഫ്ളാറ്റിൽ വെച്ചും പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ള മൊഴി യുവതി നൽകിയിട്ടുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഈ സി സി ടി വി ദൃശ്യങ്ങൾ നിർണായകമാണ്. എന്താണ് ഇപ്പോൾ അവിടെ നമുക്ക് നൽകാവുന്ന വിവരം?
സ്മൃതി, ഏകദേശം നാൽപ്പത് മിനിറ്റിലധികമായി ഈ പ്രത്യേക അന്വേഷണ സംഘം രാഹുലിന്റെ പാലക്കാട് ഈ ഫ്ളാറ്റിലേക്ക് എത്തിയിട്ട് ഇവിടെ പരിശോധനകൾ നടത്തുകയാണ്. പാലക്കാട് നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ കൂടി സഹായത്തോടു കൂടിയാണ് തിരുവനന്തപുരത്തു നിന്നുള്ള ഈ പ്രത്യേക അന്വേഷണ സംഘം എത്തിയത്. ഏകദേശം ഒരു പത്തോളം പോലീസ് ഉദ്യോഗസ്ഥരുടെ സംഘമാണ് ഇപ്പോൾ രാഹുലിന്റെ ഈ ഫ്ളാറ്റ് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണം നടത്തുന്നത്. ഇപ്പോൾ അല്പസമയം മുമ്പാണ് ഈ ഫ്ളാറ്റിലെ സി സി ടി വി ദൃശ്യങ്ങളുടെ പരിശോധനയിലേക്ക് ഉൾപ്പെടെ ഇപ്പോൾ പോലീസ് സംഘം കടന്നിരിക്കുന്നത്. യുവതി നൽകിയിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ യുവതിയെ ഇവിടേക്ക് രാഹുൽ എത്തിച്ചു എന്ന് പറയപ്പെടുന്ന ആ ദിവസങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള സി സി ടി വി ദൃശ്യങ്ങളുടെ പരിശോധന നടത്തുന്നുണ്ട്. ആ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിക്കുമെന്നും മനസ്സിലാക്കുന്നു. ഇതിനിടയിൽ രാഹുലിന്റെ രണ്ട് ജീവന രാഹുലിന്റെ എം എൽ എ ഓഫീസുമായി ബന്ധപ്പെട്ടുള്ള രണ്ട് ജീവനക്കാരാണ് ഈ ഫ്ളാറ്റിൽ നിലവിലുള്ളത്. ഒരാൾ ഒരു പേഴ്സണൽ അസിസ്റ്റന്റും അതുപോലെ തന്നെ രാഹുലിന്റെ ഡ്രൈവറുമാണ് ഇപ്പോഴും ഈ ഫ്ളാറ്റിൽ തുടരുന്നത്. ഇവരിൽ നിന്ന് പോലീസ് വിശദമായിട്ടുള്ള മൊഴിയെടുപ്പും നടത്തുന്നുണ്ട്. ഇന്ന് രാവിലെയോടുകൂടി അല്ലെങ്കിൽ പുലർച്ചോടുകൂടിയാണ് ഈ പ്രത്യേക അന്വേഷണ സംഘം പാലക്കാട്ടേക്ക് ഈ ഫ്ളാറ്റിൽ അന്വേഷണം നടത്തുന്നതിന് വേണ്ടിയും തെളിവെടുപ്പ് നടത്തുന്നതിന് വേണ്ടിയും ഇവിടേക്ക് എത്തിയത്. ഏതായാലും ആദ്യഘട്ടത്തിൽ പ്രാഥമിക പരിശോധന നടത്തുന്നു. പിന്നീട് ഇപ്പോൾ ഇതാ പന്ത്രണ്ട് മണിയോടുകൂടി ഈ ഈ പ്രത്യേക അന്വേഷണ സംഘം ഈ ഫ്ളാറ്റിലേക്ക് എത്തുകയും വിശദമായിട്ടുള്ള പരിശോധനയിലേക്ക് കടക്കുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ ഏറ്റവും നിർണായകമായിട്ടുള്ള ഈ സി സി ടി വി ദൃശ്യങ്ങളുടെ ശേഖരണത്തിലേക്ക് ഉൾപ്പെടെ ഇപ്പോൾ ഈ പ്രത്യേക അന്വേഷണ സംഘം കടന്നിരിക്കുന്നത്. ഇപ്പോഴും ഈ പരിശോധന തുടരുകയാണ്. സ്മൃതി
ഇപ്പോൾ ഈ പാലക്കാട് വേറെ എവിടെയൊക്കെ കേന്ദ്രീകരിച്ചാണ് പരിശോധന? ഇപ്പോൾ ഇക്ബാൽ ഇപ്പോൾ ഫ്ളാറ്റിലെത്തിയിരിക്കുന്നു. പി എമാരുടെ മൊഴിയെടുക്കുന്ന നടപടികളിലേക്ക് കടന്നിരിക്കുന്നു. ഇവിടേക്ക് ഇവിടെയുള്ളത് ഇപ്പോൾ അഞ്ചംഗ സംഘമാണോ? വേറെ എവിടേക്ക് പാലക്കാട് പരിശോധന നടക്കുന്നു?
സ്മൃതി നിലവിൽ ഈ പ്രത്യേക അന്വേഷണ സംഘത്തിലുള്ള അഞ്ച് ഉദ്യോഗസ്ഥർക്കൊപ്പം തന്നെ പാലക്കാട് നിന്നുള്ള പോലീസ് സംഘവും ഈ ഇപ്പോൾ ഈ ഫ്ളാറ്റിൽ പരിശോധനയ്ക്ക് നേതൃത്വം നൽകുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ പാലക്കാട് കേന്ദ്രീകരിച്ചുകൊണ്ട് രാഹുൽ രാഹുലിന് വേണ്ടിയുള്ള അന്വേഷണവും തിരച്ചിലും തുടരുന്നുണ്ട്. ഇപ്പോൾ പോലീസ് സംഘം ഇപ്പോൾ ഇതാ പുറത്തേക്ക് വരുന്നു. പാലക്കാട് നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ഈ തിരുവനന്തപുരത്ത് എത്തിയുള്ള പ്രത്യേക അന്വേഷണ സംഘവും ഇപ്പോൾ ഈ പരിശോധനയുടെ ആദ്യഘട്ടം പൂർത്തിയാക്കി ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. നേരത്തെ അഞ്ചംഗ സംഘം എത്തിയത് ഒരു സ്വകാര്യ വാഹനത്തിലായിരുന്നു. ആ സ്വകാര്യ വാഹനത്തിന്റെ സമീപത്തേക്ക് ഇപ്പോൾ ഈ പോലീസ് ഉദ്യോഗസ്ഥർ എത്തുകയും ചെയ്തിട്ടുണ്ട്. വലിയൊരു സംഘം ഇപ്പോഴും ഫ്ളാറ്റിൽ പരിശോധനയും നടത്തുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് പാലക്കാട്ടെ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോഴും ഈ പരിശോധന നടത്തുന്നതിന് വേണ്ടി ഇവിടേക്ക് എത്തിയുള്ള ഉദ്യോഗസ്ഥർ ഇപ്പോൾ ആദ്യഘട്ടത്തിൽ ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നു. അവർ എത്തിയ ആ സ്വകാര്യ വാഹനത്തിൽ ഇപ്പോൾ സ്മൃതി, ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ പോലീസിന്റെ ഒരു സംഘം ഇപ്പോൾ ഈ സ്വകാര്യ വാഹനത്തിൽ ഈ ഫ്ളാറ്റിലെ പരിശോധന പൂർത്തിയാക്കി പുറത്തേക്ക് വരുന്നതിനാണ്. മറ്റൊരു വാഹനത്തിൽ എത്തിയിട്ടുള്ള പോലീസ് സംഘം ഇപ്പോഴും ഈ ഫ്ളാറ്റിൽ പരിശോ പരിശോധന തുടരുകയും ചെയ്യുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കലും സി സി ടി വി ദൃശ്യങ്ങളുടെ ശേഖരണം ഉൾപ്പെടെ പോലീസ് നടത്തുകയും ചെയ്തിരുന്നു. അതിനിർണായകമായിട്ടുള്ള ഒരു ഘട്ടമായിരുന്നു ആ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുക എന്നുള്ളത്. ഏതായാലും അതുൾപ്പെടെ ഇപ്പോഴും തുടരുന്നുണ്ട്. അതിനിടയിലാണ് ഈ പരിശോധനയ്ക്ക് വേണ്ടി എത്തിയിട്ടുള്ള ആദ്യഘട്ടത്തിലെ ഒരു പോലീസ് സംഘം ഇപ്പോൾ ഈ ഫ്ളാറ്റിൽ നിന്നും പുറത്തേക്ക് വരികയും ചെയ്യുന്നത്. ഈ പരിശോധന ഇപ്പോഴും തുടരുന്നുണ്ട് എന്നുള്ളതും മനസ്സിലാക്കാൻ കഴിയുന്നു. രാഹുലിന്റെ ഈ ടെൻ ഡി എന്ന് പറയുന്ന ഫ്ളാറ്റിനകത്ത് ഇപ്പോഴും പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. ആ പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ ഈ പേഴ്സണൽ അസിസ്റ്റന്റ് അതുപോലെ തന്നെ ഡ്രൈവർ ഉൾപ്പെടെയുള്ള ആളുകളുടെ മൊഴിയെടുപ്പ് ഉൾപ്പെടെ നടത്തുന്നുണ്ട്. അതിനിടയിൽ മറ്റൊരു സംഘം സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുന്നു. ഇപ്പോൾ ഇതാ ഒരു സംഘം ഇപ്പോൾ ഈ ഫ്ളാറ്റിൽ നിന്ന് പരിശോധനയ്ക്കിടയിൽ ഈ പുറത്തേക്ക് ഇറങ്ങുകയാണ്. സ്വകാര്യ വാഹനത്തിൽ ഈ ഫ്ളാറ്റിലേക്ക് പരിശോധനയ്ക്ക് വേണ്ടി എത്തിയിട്ടുള്ള പോലീസ് സംഘമാണ് ഇപ്പോൾ ഈ പരിശോധനയ്ക്കിടയിൽ ഈ ഫ്ളാറ്റിൽ നിന്നും പുറത്തേക്ക് വരികയും ചെയ്യുന്നത്. ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ ഈ കാണുന്ന സ്വകാര്യ വാഹനത്തിലാണ് ആദ്യഘട്ടത്തിൽ പരിശോധനയ്ക്ക് വേണ്ടി ഈ പോലീസ് സംഘം എത്തിയത്. ആ പോലീസ് സംഘമാണ് ഇപ്പോൾ ഇതാ ആ ദൃശ്യങ്ങൾ കാണുന്ന കാണുന്ന പോലെ തന്നെ അവർ ഇതാ പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. മറ്റുള്ള പോലീസ് ഉദ്യോഗസ്ഥർ മുഴുവനും ഈ ഫ്ളാറ്റിനകത്ത് തന്നെ പരിശോധനകൾ മറ്റ് സി സി ടി വി ദൃശ്യങ്ങളുടെ പരിശോധന ഉൾപ്പെടെ നടത്തുകയും ചെയ്യുന്നുണ്ട്. രാഹുലിന്റെ ഫോൺ ഈ ഫ്ളാറ്റിൽ തന്നെയാണ് ഉള്ളത്. അതുപോലെ തന്നെ സി സി ടി വി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ശേഖരിക്കണം. ഈ ഫോൺ ഉൾപ്പെടെ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുമോ എന്നുൾപ്പെടെ പരിശോധിക്കുകയും ചെയ്യണം. ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ പാലക്കാട് കസബ പോലീസ് സ്റ്റേഷനിലെ ഒരു ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലാണ് ഈ പരിശോധന പരിശോധനയ്ക്ക് വേണ്ടി പ്രത്യേക സംഘം എത്തിയത്. കസബ പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ഹർഷാദ് ഉൾപ്പെടെയുള്ളവർ ഈ ഈ പരിശോധനയ്ക്ക് എത്തിയിട്ടുള്ള പോലീസ് സംഘത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് ഇവിടേക്ക് എത്തുകയായിരുന്നു. ഇപ്പോൾ ഹർഷാദിന്റെ നേതൃത്വത്തിൽ ഇവിടേക്ക് എത്തിയിട്ടുള്ള ആ പോലീസ് സംഘമാണ് ഇപ്പോൾ ഈ പുറത്തേക്ക് പോകുന്നത്. സ്വകാര്യ വാഹനത്തിലെത്തിയ പോലീസ് സംഘമായിരുന്നു അവർ. ഇപ്പോൾ ഇതാ ഇനി തിരുവനന്തപുരത്ത് നിന്ന് പ്രത്യേകമായി എത്തിയിട്ടുള്ള പോലീസ് സംഘത്തിലെ ഉദ്യോഗസ്ഥർ കൂടി ഇപ്പോഴും ഈ പരിശോധന തുടരുന്നുണ്ട്. അവർ ഇപ്പോഴും ഈ പരിശോധന തുടരുന്നു. ഫ്ളാറ്റിലുള്ള ആളുകളുടെ മൊഴി എടുക്കുമോ എന്നുൾപ്പെടെ പരിശോധിക്കേണ്ടതുണ്ട്. ഏതായാലും പേഴ്സണൽ അസിസ്റ്റന്റുമാരുടെ മൊഴി പോലീസ് സംഘം ശേഖരിക്കും. അതിനുശേഷം പിന്നീട് സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിക്കും. രാഹുലിന്റെ ഫോൺ ഉൾപ്പെടെ ഇവിടെ തന്നെ ഉണ്ട് എന്ന രീതിയിലുള്ള നിഗമനത്തിലായിരുന്നു പോലീസ്. ആ ഫോൺ പോലീസ് സംഘം കസ്റ്റഡിയിൽ എടുക്കുമോ എന്നുള്ളതും നോക്കി അറിയേണ്ടതാണ്. അതിനോടൊപ്പം തന്നെ രാഹുലിന്റെ രണ്ട് വാഹനങ്ങളും ഈ ഫ്ളാറ്റിൽ തന്നെയാണ് ഉള്ളത്. ഒന്ന് ഈ ഫ്ളാറ്റിന്റെ പാർക്കിംഗ് ഏരിയയിൽ രാഹുലിന്റെ ഔദ്യോഗിക വാഹനമുണ്ട്. ആ വാഹനം ഇവിടെ വെച്ചതിന് ശേഷമായിരുന്നു രാഹുൽ പിന്നീട് സുഹൃത്തുക്കളുടെ വാഹനത്തിൽ കയറി പാലക്കാട് നിന്ന് ഒളിവിലേക്ക് പോയതെന്നുള്ളതാണ് ഇന്ന് പോലീസിന്റെ ആദ്യഘട്ടത്തിലെ കണ്ടെത്തൽ. ഏതായാലും ആ വാഹനം, അതുപോലെ തന്നെ ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ രാഹുലിന്റെ മറ്റൊരു വാഹനം, ആ വാഹനങ്ങളെല്ലാം കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണവും പരിശോധനയും ഈ പ്രത്യേക സംഘം നടത്തുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. സ്മൃതി.
ശരി, അന്വേഷണ സംഘം രണ്ടായി തിരികെയാണ്. ഒരു സംഘം ഇവിടെ പരിശോധനയ്ക്ക് ശേഷം മടങ്ങിയിരിക്കുന്നു. സ്വകാര്യ വാഹനത്തിലാണ് അന്വേഷണ സംഘം എത്തിയിട്ടുള്ളതെന്നും വ്യക്ത കാണാവുന്നതാണ്. അതിനകത്ത് കുറച്ച് പോലീസുകാർ കൂടിയുണ്ട്. അവിടെ ഇപ്പോൾ പിമാരുടെ മൊഴിയെടുക്കുന്നു എന്നടക്കമുള്ള കാര്യങ്ങളാണ്. അയൽവാസികളെ അടക്കം മൊഴിയെടുക്കാനുള്ള സാധ്യതയുണ്ട്. സി സി ടി വിയും പരിശോധനയ്ക്ക് വിധേയമാക്കുകയാണ്.